ഒരു വാട്സപ്പ് സന്ദേശം എനിക്ക് അയച്ചു അത് കേട്ടാൽ നിങ്ങൾക്ക് ആവേശം വരും ഈ മൈതാനത്ത് ഇതിനകം മൂന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടന്നിട്ടുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് എൻ ഡി എയുടെ ബി ജെ പിയുടെ ഒരു പത്രപ്രവർത്തകൻ എന്നോട് പങ്കുവെച്ചിരിക്ക രാജീവ് ചന്ദ്രശേഖരൻ ആഗ്രഹിക്കുന്നതുപോലെ മാറാത്തതും മാറും കേരളം നിലമ്പു ഒരു മാറ്റത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മോഹൻരാജ് രാജ് നിങ്ങൾക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു ഇവിടെ പ്രസംഗിച്ച ഇവിടെ പ്രസംഗിച്ച പിണറായി വിജയൻ തന്റെ മുൻപത് കൊല്ലത്തെ ഭരണ നേട്ടങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല ആകെ പറഞ്ഞത് വാര്യം കുന്നനെ മിസ്റ്റർ നിഷ്ടപ്പെതായി നിങ്ങൾ വാര്യം കുന്നനെ കൂട്ടുപിടിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം നിങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് സ്വരാജന് ഇവിടുത്തെ ഒരു ശബരിമല അയ്യപ്പൻ ഭക്തന്മാരുടെ വോട്ടും കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം എന്താണ് ഞാൻ സ്വരാജ് പറഞ്ഞത് മാളിയക്കൽ അമ്മ വിവാഹം കഴിച്ച് സനാതനധർമ്മ വിശ്വാസികളുടെ മനസ്സിൽ മിസ്റ്റർ സ്വരാജ് മുറിവ് ഒരിക്കലും അവർ നിങ്ങൾക്ക് ഓർത്തു ഓട്ടത്തിൽ എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് പണറാജി വിജയൻ ഈ ഇറം പോലെന്ന് ഏറ്റവും വൃത്തികെട്ട വർഗീയ ആയുധം പുറത്തെടുത്തിട്ടുള്ളത് മിസ്റ്റർ സ്വരാജ് നിങ്ങൾ അല്ല നിങ്ങൾ അയൽ രാജാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്ന സന്ദർഭത്തിൽ നമ്മുടെ സൈന്യത്തെയും നമ്മുടെ രാജ്യത്തെയും അപമാനിച്ചവനാണ് സ്വരാജ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാം ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട് ഉണ്ട് കേരളം മാറും കേരള രാഷ്ട്രീയം മാറും പ്രിയപ്പെട്ടവരെ കേരളത്തിൽ ഇവർ നടത്തുന്ന വലിയൊരു പ്രചരണം എന്ന് പറയുന്നത് ബി ജെ പി ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നാണ് പച്ചക്കള്ളമാണ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഇന്ത്യയുടെ പല ഭാഗത്തും യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പ്രത്യേകിച്ച് യു പിയിൽ വടക്കേ ഇന്ത്യയിൽ ഏറ്റവും ദരിദ്രനായ മുസ്ലിങ്ങൾക്ക് ക്ഷേമങ്ങളും സഹായങ്ങളും എത്തിക്കുന്ന നേതാവാണ് മോദി യോഗി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്തായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന്റെ ഭരണത്തിൽ വടക്കേ ഇന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ സ്ഥിതി നിങ്ങൾക്കറിയുമോ ഒരു താലുക്കറോഡ് ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു കുടിവെള്ള പദം ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു വൈദ്യുതി ലൈൻ ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളുടെ ഇല്ല കോളനികളായിരുന്നു ആ കോളനികളിലേക്ക് വൈദ്യുതി എത്തിച്ചത് അവരെ കുടിവെള്ളം എത്തിച്ചത് അവർ പിന്നീട് വെച്ചു കൊടുത്തത് യോഗിയും നരേന്ദ്രമോദിയുമാണ് അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് അനുകൂലമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിലുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്ത് തിരിച്ചറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല സുരേഷ് ഏട്ടന്റെ കടമെടുത്തുകൊണ്ട് പറയട്ടെ സുരേഷ് ഏട്ടൻ തൃശൂരെടുത്തതുപോലെ നമുക്ക് നിരമ്പുരം എടുക്കാം നമസ്കാരം ജയ് ഭാരത് അടുത്തതായി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്കും ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ഈ മണ്ഡലത്തിന്റെ ആരാർപ്പണം നടത്തുകയാണ് അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയേയും അതുപോലെ തന്നെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി ആർ അശ്മിനാഥ് പി ഡി ജി എസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട് ബി ജെ പി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് വിനേഷ് എടക്കര മണ്ഡലം പ്രസിഡന്റ് ജിജി ഗിരീഷ് എന്നിവരെയും ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ കമ്മിറ്റിക്ക് വേണ്ടി ബി ജെ പിയുടെയും എൻ ഡി എയുടെയും നേതാക്കൾ കാരാർത്ഥന നടത്തുകയാണ് അടുത്തതായി സ്ഥാനാർത്ഥിക്ക് ഹാരാർപ്പണം നടത്തുന്നതിനു വേണ്ടി എൽ ജെ യുടെ ജില്ലാ പ്രസിഡന്റ് പ്രേംരാജ് അവരെ ക്ഷണിക്കുന്നു കേരള കാമരാജ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാറിനെ ക്ഷണിക്കുന്നു സ്ഥാനാർത്ഥിക്ക് ഹാരാർപ്പണം നടത്തുന്നതിനു വേണ്ടിയിട്ട് നാഷണലിസ്റ്റ് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വി എസ് സനിൽകുമാർ സോഷ്യലിസ്റ്റ് ജനതാദൾ മണ്ഡലം പ്രസിഡന്റ് ഷാജു ജോർജ് ശിവസേന ജില്ലാ പ്രസിഡന്റ് राजेश काडापु बिजेपी वासुदेवन कउन्स्री इवरेम मास्टरे ുമായി എൻ ഡി എ നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളെ പ്രഖ്യാപിക്കുകയാണ് ഇതിനുവേണ്ടി ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഇൻചാർജറുമായ ബഹുമാനപ്പെട്ട കെ രഞ്ജിത്ത് അവർ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ഭാരത് മാതാക്ക ഈ സമ്മേളനത്തിന്റെ സമാരോധന അധ്യക്ഷൻ ബി ഡി ജെ സിംഗ് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതിന് വേണ്ടി വിളിച്ചു ചേർന്ന നമ്മുടെ എല്ലാം തന്നെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർ മറ്റ് വേദിയിലിരിക്കുന്ന ദേശീയ ജനാധിപത്യ സംഘത്തിന്റെ നേതാക്കളെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പി കെ കൃഷ്ണാജിയടക്കമുള്ള വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ നേതാക്കളെ സഹപ്രവർത്തകരെ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരെ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിലായിരുന്നു ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ നിയമസഭാ മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ വോട്ടർമാരുമായി സംബന്ധിച്ച സമയത്ത് അതിൽ ഭൂരിപക്ഷം വോട്ടർമാരും അഭിപ്രായപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പ് ഈ നാട്ടിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ ഇത് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിനാണ് ഈ നാട്ടിലെ ജനങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീമത് രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ െരഞ്ഞെടുപ്പിൽ മത്സരിച്ചു അദ്ദേഹം പറഞ്ഞത് ഈ വയനാടിന് ഞാൻ കൈവിടില്ല എന്നായിരുന്നു ഞാൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് ഞാൻ ജയിച്ചാലും ഈ വയനാടിന് ഞാൻ കൈവിടില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത് പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം രണ്ട് പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിച്ച് മത്സരിച്ചിരുന്നു ആ രണ്ടിനും അദ്ദേഹം വിജയിച്ചു പക്ഷേ അദ്ദേഹം വയനാടിനെ കൈവിടിഞ്ഞു വയനാടിന് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു വീണ്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു അന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി നമ്മുടെ നവ്യ ഈ പാർലമെന്റ് പഠനത്തെ ജനങ്ങളോട് വോട്ടപ്പെടുത്തിച്ചു പക്ഷെ നിങ്ങളെല്ലാവരും അതും ഞങ്ങൾ നിരാകരിച്ചു വീണ്ടും ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ പ്രി പി എം റെന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്ന സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ വിജയിച്ചു വന്നത് അദ്ദേഹവും മുന്നണിയ മൂപ്പിള തർക്കത്തിന്റെ പേരിൽ അദ്ദേഹം രാജിവെച്ചു വീണ്ടും ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചിരിക്കാം എനിക്കൊന്നേ പറയാനുള്ളൂ ജനങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി പറയുന്നു ഈ രണ്ട് മുന്നണികളുടെയും ഈ കപട രാഷ്ട്രീയത്തെ ഈ തെരഞ്ഞെടുപ്പിലൂടെ അടിച്ചമർത്താനാണ് ഈ ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയമുള്ളവരെ ഈ രണ്ട് മുന്നണികളുടെ കൺവെൻഷനുകളും ഇവിടെ നടത്തിയപ്പോ ആ കൺവെൻഷൻ എല്ലാം തന്നെ എല്ലാം ആ കൺവെ കൺവെൻഷനിൽ പങ്കെടുത്ത ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുകയും ഈ രണ്ട് മുന്നണികൾക്കും ഒരു താക്കീതായി ഈ കൺവെൻഷൻ മാറിയിരിക്കുകയാണ് ഞാൻ വാക്യം ദീർഘിപ്പിക്കുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം ജയിക്കാനാണ് മത്സരിക്കുന്നത് മറ്റുപതെരഞ്ഞെടുപ്പിന് പോലെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനല്ല ഈ തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം വിജയിപ്പിക്കുന്നതിനു വേണ്ടി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ വിജയിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇവിടുന്ന് കൂടിയിരിക്കുന്നത് ആ മോഹൻ ജോർജിനെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി ഈ നിയമസഭാ മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇവിടെ രൂപീകരിക്കണമെന്നുണ്ട് ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രഖ്യാപനമാണ് ഞാൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി മുമ്പാകെ ഇവിടെ അവതരിപ്പിക്കുന്നത് രക്ഷാധികാരികളായി കെ എം ഗോപാലകൃഷ്ണൻ കെ പ്രഭാകരൻ ടി എൻ ശ്രീധരൻ രക്ഷാധികാരികൾ ശ്രീ മന്മഥൻ ശ്രീ നാരായണൻ പനമ്പറ്റ ശ്രീ രാമകൃഷ്ണൻ മരുദ ശ്രീ ദുർഗാദാസ് ശ്രീ വാസു ബാലങ്കര ശ്രീ സുരേഷ് കുമാർ ചക്കാലക്കുത്ത് ശ്രീ ഗിരീഷ് പുല്ലിക്കുത്ത് ശ്രീ തോമസ് സുഖത്തറ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഗിരീഷ് മേഗാട് അദ്ദേഹം ബി ഡി ജെസിന്റെ ജില്ലാ അധ്യക്ഷനാണ് വൈസ് ചെയർമാൻമാരായി ശ്രീ വിജയനാരായണൻ അദ്ദേഹം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആദ്യമായി ഒരു കൌൺസിലറെ സമ്മാനിച്ച ഒരാളാണ് ശ്രീ വിജയനാരായണൻ അതുപോലെ തന്നെ ശ്രീ കെ പ്രേംനാഥ് ശ്രീ ഇ ടി വിദ്യാധരൻ ശ്രീ ഗോപൻ മരുദ ശ്രീമതി ഇന്ദിര ടീച്ചർ ശ്രീമതി രത്നകുമാർ കക്കോട് ശ്രീ ചിന്നൻ സുങ്കത്തറ ശ്രീ ഡോക്ടർ പ്രകാശ് സഭാസ്ചൻ ശ്രീ സി കെ കുഞ്ഞു മുഹമ്മദ് ശ്രീ ഒ പി ഗംഗാധരൻ മാസ്റ്റർ ശ്രീ സണ്ണിമുത്തൂറ്റ് ശ്രീ കെ കൃഷ്ണൻകുട്ടി ശ്രീ എൻ സുന്ദരേശൻ ശ്രീ എ എസ് വിദ്യാധരൻ ശ്രീ ഇ എം സുധാകരൻ ശ്രീ ചന്ദ്രൻ ഹരിത ശ്രീ കെ ആർ ഗോപാലൻ ശ്രീ സന്തോഷ് ജോസഫ് ശ്രീ തോമസ് ചെങ്ങനാരി ശ്രീ പൌരോ തിരവത്ത് ശ്രീ സജി കുരിക്കാട്ടിൽ ശ്രീ സുരേഷ് ചുള്ളിയോട് ശ്രീ രാജു വെള്ളിമുറ്റം ശ്രീ അനിൽകുമാർ പാതിരപ്പാടം ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനറായി ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലയുടെ ജില്ലാ അധ്യക്ഷൻ ബഹുമലപ്പെട്ട പി ആർ രശ്മി നാഥൻ അതുപോലെ തന്നെ കൺവീനർമാർ ശ്രീ കെ ബി ജോർജ് കുട്ടി ശ്രീ ഒ വി എബ്രഹാം ശ്രീമതി മാധുരി കക്കോട് ശ്രീമതി രക്ത ഹരിദാസ് ഹരിദേവൻ ശ്രീ ലത്തീഫ് മാമാങ്കര ശ്രീമതി രംല പൂക്കോട്ടുംപാടം ശ്രീ ഷാജി മാസ്റ്റർ ശ്രീമതി മീനാക്ഷി ടീച്ചർ ശ്രീ പ്രദീപ് പി ശ്രീ പ്രകാശ് ബാബു സുന്ദക്കറ ശ്രീ കൃഷ്ണൻ ഉച്ചക്കുളം ശ്രീ ബാബുരാജ് മുണ്ടക്കടവ് ശ്രീ ബാബേഷ് നിലമ്പൂരടക്കം ആയിരത്തൊന്ന് ആയിരത്തൊന്ന് അംഗ കമ്മിറ്റിയാണ് ഈ ഈ ആളുകളുടെ മുമ്പിൽ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കുന്നത് എല്ലാവരും കയ്യടിച്ചുകൊണ്ട് ഈ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അഭ്യർത്ഥിക്കുന്നു അടുത്തതായി നമ്മുടെ ഈ സമ്മേളന നഗരി അങ്ങ് ആദിവാസി സമൂഹം മുതൽ ഇങ് നിലമ്പൂർ കോവിലകത്തെ തമ്പ്ര